Hello dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു വ്ളോഗാണ്. നമ്മൾ പള്ളി പെരുന്നാൾ കാണാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഞാനും ഏട്ടനും ഉണ്ണിയോളും കൂടെ നടന്നാട്ടോ പോകുന്നത്. അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നടന്നു പോകാനുള്ള ദൂരം ഉള്ളത് കൊണ്ടാട്ടോ നമ്മൾ നടക്കുന്നത്. അങ്ങനെ നമ്മൾ നടന്നത് കപ്പലയുടെ ഫ്രണ്ടിൽ വന്നു. നിറച്ച് ലൈറ്റ്സ് അറേഞ്ച്മെൻ്റ് ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കപ്പല കാണാനായിട്ട്. കപ്പല എന്ന് പറഞ്ഞാൽ കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കുമല്ലേ, കുരിശടി കാണിക്കാൻ വേണ്ടെന്നൊക്കെ നമ്മൾ പറയില്ലേ. അങ്ങനെ നമ്മൾ റോഡ് സൈഡിലെയും വീടുകളിലെയും ലൈറ്റ്സൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ പള്ളിയിലെത്തി. പള്ളിയിൽ ചെന്നപ്പോൾ എൻ്റെ തമ്പുരാനെ, എന്തൊരു രസമാണ് കാണാൻ. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ യേശുവിൻ്റെ ഒരു പിക്ചറാട്ടോ ഇങ്ങനെ ആ ഒരു ലൈറ്റിങ്ങിൽ വന്നുകൊണ്ടിരുന്നത്. കണ്ടു നിന്ന് പോട്ടോ നമ്മൾ, അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണ്. ഇതിലും കൂടുതലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ, കാരണം കുറേ ലെങ്ത് ആയിപ്പോയാൽ ആരും കാണില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അതൊക്കെ ക്യാപ്ചർ ചെയ്തിട്ട് കുറേ നേരം നിന്ന് കണ്ട് ആസ്വദിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ ഉണ്ണികൾക്ക് ഈ ലൈറ്റ് കത്തുന്ന ടൈപ്പ് ബലൂണ് ആട്ടോ വാങ്ങിയത് അവർക്ക്. ഞാനാണ് വീഡിയോ എടുക്കുന്നത്. എൻ്റെ കയ്യിലും ഏട്ടൻ്റെ കയ്യിലും ഉണ്ണിയോളുണ്ട്. അപ്പോൾ വേറെ ആരും എടുത്തു തരാനുമില്ല. അതുകൊണ്ടാട്ടോ എനിക്ക് ആ ബലൂൺ കാണിക്കാൻ പറ്റാഞ്ഞത്. നല്ല രസമായിരുന്നു കേട്ടോ ആ ബലൂൺ, അടിപൊളിയായിരുന്നു ആ ഒരു ലൈറ്റിങ് ഉള്ള ബലൂണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം കൂടെയൊക്കെ ആ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് നമ്മൾ നേരെ പിന്നെ കടയിലോട്ട് പോയി. അവിടെയാണെങ്കിൽ നിറച്ച് കുട്ടികൾക്കുള്ള ടോയ്സിൻ്റെ കട. ഞാൻ നോക്കിയിട്ട് അത് മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. പിന്നെ ഇടയ്ക്ക് എവിടെയോ ഒരു ചെറിയൊരു വിമൻസിനും ഗേൾസിനും ഒക്കെ അല്ലറ ചില്ലറ സാധനങ്ങളുള്ള ചെറിയൊരു കടയുണ്ടായിരുന്നു. ബാക്കി ഫുൾ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടി മാത്രം അവർ കൊണ്ടുവന്നൊരു കടയാട്ടോ. കാരണം അത്രയ്ക്ക് സാധനങ്ങളായിരുന്നു. പിന്നെ ദേ ഈ വക സാധനങ്ങൾ ഒരു ഉത്സവത്തിനും അല്ലെങ്കിൽ പെരുന്നാളിനും നമ്മൾ കാണാതെ പോവില്ല. എന്താണ് മുറുക്ക്, അച്ചപ്പം, കുഴലപ്പം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഐസ്ക്രീം. ഐസ്ക്രീം ഇല്ലാത്തൊരു ഉത്സവമോ ഒരു പെരുന്നാളോ നമുക്കില്ല. അപ്പം ഞാൻ ഫസ്റ്റ് ദേ ഈ ഒരു റെയിൻബോ ഐസ്ക്രീം ആട്ടോ വാങ്ങിയത്. അതിനുശേഷം നമ്മൾ കുൽഫിയും പിന്നെ ചോക്കോബാറും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ നേരം കൂടെ അവിടെ നിന്നു കണ്ടു കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്ക് ഉറക്കമൊക്കെ വന്ന് തുടങ്ങിയപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാം കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോകുന്ന വഴിക്കാണ് ഫസ്റ്റ് അമ്പ് നമ്മൾ കാണുന്നത്. അതായത് നൈറ്റിൽ ആ ഒരു ഫസ്റ്റ് അമ്പ് കാണുന്നത്. ആ അമ്പ് പള്ളിയിലോട്ട് പോവാണ്. അത് അതിനുശേഷം നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് ചെന്നപ്പോൾ വീണ്ടും ഒരു അമ്പ് കണ്ടു. നമ്മളവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് വീണ്ടും നമ്മൾ വീട്ടിലോട്ട് അങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഉത്സവം പെരുന്നാൾ എന്നൊക്കെ പറയുന്നത് കണ്ട് ആസ്വദിച്ച് നിന്നാൽ നമുക്ക് സമയം പോകത്തില്ല അല്ലേ, എൻജോയബിൾ മൊമെൻറ്റ്സ് എന്നൊക്കെ പറയാം. അപ്പം ഞാൻ വീട്ടിലെത്തി എൻ്റെ എൻ്റെ പരിപാടി തുടങ്ങി കേട്ടോ. കാരണം എനിക്ക് ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ജീവനാണ്. അപ്പം ഞാൻ കുൽഫി ബാർ അങ്ങോട്ട് എടുത്ത് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ ഡിയർ.